ഹേയ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു റിസോർട്ടിൽ പോകാൻ പോകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എണീറ്റിനേ ഉള്ളൂ. ഇനി ഡ്രസ്സൊക്കെ മാറ്റി റിസോർട്ടിലേക്ക് വിടണം. Okay, bye.
ഇതാ നമ്മളെ വണ്ടി എത്തി. നമ്മൾ കയറി പാട്ടൊക്കെ കേട്ട് ചില്ലടിച്ച് പോവാണ്. ഇതാ ഉടനെ തന്നെ അങ്ങ് എത്തുന്നതാണ് ഗൈസ്.
ഗൈസ്, നമ്മൾ ഫൈനലി എത്താൻ പോകുന്നു.
ഇതാ നമ്മൾ റിസോർട്ടിലെത്തിയ പാട് ഗ്രില്ല് തുടങ്ങി. ഫുൾ ചില്ലാണ് ഗൈസ്. Hi Alan.
Aramal, Ankit.
Grill ഏകദേശം സെറ്റായി വരുന്നുണ്ട് ഗൈസ്. ഇതാ ഉടൻ തന്നെ ഇത് എടുക്കാം. നിധിയേട്ടനാണ് ആക്കുന്നത്.
അതിമനോഹരമായ കോടയിലൂടെ നമ്മുടെ മാഷ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താണ് ഈ നിമിഷത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
നിമിഷത്തിൽ പറയേണ്ട ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ആനയും പുലിയും കടുവയൊക്കെ വരാറുണ്ട് എന്നാണ് ഇവിടുത്തെ ഗ്രാമവാസികൾ പറഞ്ഞത്.
ഗ്രാമവാസികൾ.
ഈ കോടയിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു സാധാരണ മനുഷ്യന്മാർക്ക് ഒരു പേടിയൊക്കെ വരും.
ഭീകരത.
നമ്മൾക്ക് പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമ്മൾ വളരെ എക്സ്പേർട്ടുകളാണ്.
വരുന്നിടത്ത് വെച്ച് കാണാൻ എന്നിട്ട് നമ്മൾ പോവാണ്.
അതെ അതെ, അങ്ങനെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുലുക്കല്ല ഇതൊന്നും. ഗായ്സ്, എന്നെ കാണുന്നുണ്ടോ നിങ്ങൾ?
ഇത് കിട്ടണം.
കോടേൻ്റെ ഇടക്കും കിച്ചണിൽ നല്ല കുക്കിംഗ് നടക്കുന്നുണ്ട്. ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കുന്നത് അലനാണ് ഗൈസ്. ഹായ് ഗൈസ്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്താ? നല്ല ഉണ്ട്, നോക്കൂ.
ശരിക്കും നമുക്ക് ഇതിങ്ങനെ വാങ്ങിച്ചിട്ടാക്കുന്നുണ്ടല്ലേ?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മാഷ്?
അടിപൊളി.
ഇത് ഞാനുണ്ടാക്കിയ മയണൈസാണ്. ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് നഗറ്റ്സ് മുക്കിയിട്ട് നോക്കാം.
So tasty guys, so tasty.
ചപ്പാത്തി അടിപൊളിയാണ്. നമ്മൾ പരത്തിയിട്ട് തന്നെ ഉണ്ടാക്കും.
Good morning. ഇത് രാവിലെ തന്നെ ക്രിക്കറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഫുൾ വൈബാണ്. 7 മണിയായിട്ടേ ഇല്ലൂ.
ഗൈസ്, നമ്മൾ രാവിലെ എഴുന്നേറ്റ് 7 മണിയാണ് സമയം. പല്ല് പോലും തേക്കാതെ നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. ഭയങ്കര ഭയങ്കര ശോചനീയമായ റോഡാണ്. ട്രക്കിംഗ് ഭയങ്കര പ്രശ്നമാവുന്നുണ്ട്. നിങ്ങൾ അദ്ദേഹത്തെ കണ്ട, അദ്ദേഹമാണ് നമ്മുടെ ഗൈഡ്.
ആ വെള്ള ഷാല്.
വെള്ള ഷാള് പുറത്തിട്ട അദ്ദേഹമാണ് നമ്മളുടെ ഗൈഡ്. എന്ത് പറയാനുണ്ട്?
എന്ത് പറയാനാ, വെള്ളച്ചാട്ടം കണ്ടിട്ട് അതിന്റെ ബാക്കി പറയും.
എക്സൈറ്റഡ് ആണോ? നമ്മളിതാ ഈ മലയിറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടിയിലാണ്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
ഇതെന്താണ് പിള്ളേരെ നടന്നിട്ട് നടന്നിട്ട് എത്താതെ?
ആ മല അങ്ങോട്ട് നോക്കട്ടെ.
അതെ, അതിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടമാണ് നമ്മൾ താഴെ നിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ശേഷം
അതെ, നമ്മൾ വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞു. ഓ, വെള്ളത്തിന് നല്ല തണുപ്പായിരുന്നു, ഫ്രീസറിൽ വെച്ച പോലെ.
അയ്യോ.
സുഹൃത്തുക്കളെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.